നമസ്കാരം. ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി സാക്ഷാൽ അബ്ദുൽ നാസർ മഅദനിയുടെ ഒരു കുറിപ്പ് ഇന്ന് ശ്രദ്ധയിൽപ്പെട്ടു. കുറച്ച് ദിവസങ്ങളായി അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വിവരങ്ങളോ അദ്ദേഹത്തിന്റെ കുറിപ്പുകളോ ഒന്നും കാണാറുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് അദ്ദേഹം എഫ് ബിയിൽ കുറിച്ച ആ വരികൾ ചെറിയ വരികളാണെങ്കിലും അത് വായിച്ചവരെയൊക്കെ ആഴത്തിൽ സ്പർശിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അത്ര ഗംഭീരമായ വാക്കുകളാണ് അദ്ദേഹം ആ വരിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ഇല എത്ര പൊഴിഞ്ഞാലും മരത്തിന്റെ വേര് അത് ആഴത്തിലേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ആ മരത്തിനൊന്നും സംഭവിക്കുന്നില്ല, സംഭവിക്കില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ കുറിപ്പിന്റെ തുടക്കം. ദുഃഖമേറുമ്പോൾ പ്രിയപ്പെട്ടവനിലേക്ക് ആഴ്ന്നിറങ്ങാൻ ശ്രമിക്കുക, അതായത് സർവശക്തനിലേക്ക് ആഴ്ന്നിറങ്ങാൻ ശ്രമിക്കുക. തീർച്ചയായും സർവശക്തന് നിങ്ങളുടെ ദുഃഖം മാറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു മാന്ത്രിക ശക്തിയുണ്ട്. അതുകൊണ്ട് എല്ലാം സർവശക്തനിൽ അർപ്പിക്കുക എന്നതാണ് ആ വരി. അബ്ദുൽ നാസർ മഅദനിയുടെ കഴിഞ്ഞകാല ജീവിതം പരിശോധിക്കുമ്പോൾ അദ്ദേഹം അനുഭവിച്ചതും അദ്ദേഹത്തിന്റെ ദുഃഖത്തിന് എങ്ങനെയാണ് മോചനമായത് എന്നും കൃത്യമായി അദ്ദേഹം ഈ വരികളിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്. തീർച്ചയായും അദ്ദേഹം പിൻപറ്റിയ ആ വഴി, അദ്ദേഹം ഫോളോ ചെയ്ത ആ മാർഗം, ദുഃഖങ്ങളുണ്ടെങ്കിൽ നാം ഓരോരുത്തരും ആ മാർഗം ഫോളോ ചെയ്താൽ നിങ്ങൾ രക്ഷപ്പെടുമെന്നുള്ള വലിയ ഒരു സന്ദേശം അദ്ദേഹം നൽകുന്നുണ്ട്. തീർച്ചയായും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വളരെ ഗുരുതരമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ അദ്ദേഹം കടന്നുപോയിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു ആർ എസ് എസ് പ്രവർത്തകൻ അദ്ദേഹത്തിനെതിരെ ബോംബെറിഞ്ഞു. അദ്ദേഹം മരിച്ചില്ല, അദ്ദേഹത്തിന്റെ ഒരു കാല് നഷ്ടപ്പെട്ടു. ഒരു കാല് മാത്രമുള്ള മഅദനി ഒരുപാട് തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തി എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പിടിച്ചകത്താക്കി. കേരള പോലീസ് അദ്ദേഹത്തെ തമിഴ്നാട് പോലീസിന് കൈമാറി. ഒരു തെറ്റും ചെയ്യാതെ ഒമ്പതര വർഷക്കാലം അദ്ദേഹം ജയിലിൽ കിടന്നു. ഞാനോ നിങ്ങളോ അത്തരത്തിൽ ഒരു തെറ്റും ചെയ്യാതെ ജയിലിൽ കിടന്നിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് സേലം സെൻട്രൽ ജയിലിൽ കിടന്നിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഗ്രോവാസുവേട്ടനെ പോലുള്ള ആളുകൾ പറയുന്നത് പിന്നീട് ജീവിതത്തിലേക്ക് ഒരിക്കലും മാനസിക നില തെറ്റാതെ തിരിച്ചു വരില്ല എന്നാണ്. കാരണം ശരിക്കും ഒരു ഖബറാണ്, അതായത് മരിച്ചാൽ മയ്യത്ത് കൊണ്ടുവെക്കുന്നതിന് വേണ്ടി എടുക്കുന്ന കുഴിയാണ് സേലം സെൻട്രൽ ജയിൽ എന്നാണ്. അതിൽ കിടന്നിട്ടുള്ള ഒരു മനുഷ്യനെ കൃത്യമായി മാനസിക നില തെറ്റാതെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയില്ല. തീർച്ചയായും അബ്ദുൽ നാസർ മഅദനി അതിനെയൊക്കെ അതിജീവിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പ്രിയപ്പെട്ടവരിലേക്ക് ആഴ്ന്നിറങ്ങിയത് കൊണ്ടാണ് എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് അദ്ദേഹം തന്നെ പലതവണ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒമ്പതര വർഷക്കാലമാണ് കോയമ്പത്തൂർ ജയിലിൽ കിടന്നത്. അവിടെ നിന്ന് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് പുറത്തുവിട്ട അദ്ദേഹം രണ്ടു വർഷം കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ജയിലിലായി. കർണാടകയിൽ ബംഗളൂരുവിൽ ഒരു ബോംബ് സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ പരപ്പന അഗ്രഹാര ജയിലിൽ അടച്ചു.
അവിടെ നിന്നും അദ്ദേഹത്തിന് കോടതികളുടെ ഇടപെടൽ മൂലം അദ്ദേഹത്തിന് വീട്ടുതടങ്കലിലേക്ക് മാറാൻ കഴിഞ്ഞു. എന്തായാലും അദ്ദേഹം ജയിൽവാസം അനുഭവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ പ്രിയതമയെയും ഇവിടെ ചിലരൊന്നും വെറുതെ വിടാൻ തയ്യാറായില്ല. അവരെയും പിടിച്ച് ജയിലിലടച്ചു. ഒരു മനുഷ്യൻ എത്രമാത്രം അനുഭവിച്ചിട്ടുണ്ടാകും ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാണ്. അവസാനം അദ്ദേഹം കുറ്റവിമുക്തനായിട്ടില്ലെങ്കിലും തൽക്കാലം അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾക്ക് ഇതുവരെ തെളിവുകളില്ല എന്ന കാര്യം പരിഗണിച്ച് അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചു. ഇപ്പോൾ അദ്ദേഹം ജന്മനാട്ടിലുണ്ട്. കുറച്ചു ദിവസങ്ങളായി അദ്ദേഹവുമായി ബന്ധപ്പെട്ട് വാർത്തകളോ പ്രതികരണങ്ങളോ ഒന്നും പ്രത്യക്ഷപ്പെടാറില്ല. എന്നാൽ വളരെ പെട്ടെന്ന് ഇന്ന് അദ്ദേഹം എഫ് ബിയിൽ കുറിച്ച ഈ വരി കണ്ടപ്പോൾ ചിലതൊക്കെ പറയണമെന്ന് തോന്നി. ഇവിടെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, അബ്ദുൽ നാസർ മഅദനി പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. അദ്ദേഹം എത്രമാത്രം ദുഃഖിച്ചു, എത്രമാത്രം അദ്ദേഹം വിഷമിച്ചു, ഏതവസ്ഥയിലേക്ക് അദ്ദേഹം പോയി എന്നുള്ളത് അദ്ദേഹം പറയാതെ തന്നെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ അതിനെയൊക്കെ അതിജീവിക്കാൻ അദ്ദേഹം സ്വീകരിച്ച മാർഗം തീർച്ചയായും അത് വല്ലാത്തൊരു മാർഗമാണ്. സർവശക്തനെ മാത്രം കാര്യങ്ങൾ ഏൽപ്പിച്ച് അദ്ദേഹം പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് അബ്ദുൽ നാസർ മഅദനി ചിലതൊക്കെ അദ്ദേഹത്തിന് പറയാനുണ്ട്, ഇനിയും ചിലതൊക്കെ അദ്ദേഹം കേൾക്കാനുണ്ട് എന്നാണ്. എല്ലാ കേസുകളിലും അദ്ദേഹം കുറ്റവിമുക്തനാകുന്ന ഒരു കാലം അത് വിദൂരമല്ല. മാത്രമല്ല, അദ്ദേഹത്തെ ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോയ, അദ്ദേഹത്തെ അനുഭവിപ്പിച്ച ആളുകൾ ആരാണെങ്കിലും ശരി, അവരെക്കുറിച്ച് അബ്ദുൽ നാസർ മഅദനി തുറന്നു പറയും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നുപോയ മനുഷ്യൻ ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്ന് ഇവിടെ എല്ലാവരും പലപ്പോഴും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. ആ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയ മനുഷ്യൻ അദ്ദേഹം സർവശക്തനിലേക്ക് ആഴ്ന്നിറങ്ങിയത് കൊണ്ട് സർവശക്തൻ അദ്ദേഹത്തിന് താങ്ങും തണലുമായി നിന്നു. അബ്ദുൽ നാസർ മഅദനി മരിക്കാറായിട്ടില്ല. അബ്ദുൽ നാസർ മഅദനിക്ക് ചിലതൊക്കെ പറയാനുണ്ട്. സർവശക്തൻ ചില കാര്യങ്ങളൊക്കെ മഅദനിയോട് പറയുന്നതിന് വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ദൗത്യം പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമേ മടക്കത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതുള്ളൂ എന്ന് പടച്ച തമ്പുരാൻ തീരുമാനിച്ചിട്ടുണ്ട്. തീർച്ചയായും ഞാൻ കാത്തിരിക്കുകയാണ് അബ്ദുൽ നാസർ മഅദനിയുടെ ആ വിലപ്പെട്ട വാക്കുകൾ കേൾക്കുന്നതിനു വേണ്ടി. തീർച്ചയായും കേരളം അത് കേൾക്കണം, കേട്ടേ മതിയാകൂ. അബ്ദുൽ നാസർ മഅദനി പറഞ്ഞില്ലെങ്കിൽ ഒരുപക്ഷെ അത് പറയാൻ ആരെങ്കിലും ഒരാൾ രംഗത്ത് വരുമെന്ന് തന്നെയാണ് ഞാനിപ്പോൾ പ്രതീക്ഷിക്കുന്നത്.